പുതിയ നിയമത്തിലെ ഒരു ചെറിയ പുസ്തകമാണ് ഫിലേമോൻ. 25 വാക്യങ്ങളുള്ള ഒരു അധ്യായം മാത്രം. കൊളോസിയിൽ താമസിക്കുന്ന ക്രിസ്ത്യാനിയായ ഫിലേമോൻ എന്ന വ്യക്തിക്ക് പൗലോസ് അപ്പോസ്തലൻ എഴുതിയ വ്യക്തിപരമായ കത്താണിത്. ഫിലേമോന്റെ അടിമയായിരുന്ന എന്നാൽ ഓടിപ്പോയ ഒനേസിമോസിനുവേണ്ടി മധ്യസ്ഥത വഹിക്കാനാണ് പൗലോസ് കത്ത് എഴുതിയത്. ഒളിച്ചിരിക്കുന്ന സമയത്ത് ഒനേസിമസ് പൗലോസിനെ കണ്ടുമുട്ടി ഒരു ക്രിസ്ത്യാനിയായിത്തീർന്നു. പൗലോസിന്റെ ശുശ്രൂഷയിൽ പ്രയോജനപ്രദമായിത്തീർന്നു. പൗലോസ് ഒനേസിമോസിനെ കത്തുമായി ഫിലേമോന്റെ അടുത്തേക്ക് അയച്ചു. ഒനേസിമോസിനോട് ക്ഷമിക്കാനും അവനെ തിരികെ സ്വാഗതം ചെയ്യാനും ഒരു അടിമയായിട്ടല്ല, ക്രിസ്തുവിൽ ഒരു സഹോദരനെന്ന നിലയിലാണ്. പൗലോസ് ക്രിസ്തീയ സാഹോദര്യത്തെ ഊന്നിപ്പറയുകയും ഫിലേമോനും ഒനേസിമോസും തമ്മിലുള്ള അനുരഞ്ജനത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ തുല്യനായി അംഗീകരിക്കാൻ ഫിലേമോനെ പ്രേരിപ്പിച്ചുകൊണ്ട് യജമാനടിമയുടെ ചലനാത്മകത തകർത്തു. സ്നേഹം, അനുകമ്പ, പരസ്പര ബഹുമാനം എന്നിവയിൽ ആദ്യകാല ക്രിസ്ത്യൻ ഊന്നൽ കത്ത് പ്രതിഫലിപ്പിക്കുന്നു. അടിമത്തം പോലെയുള്ള സാമൂഹികവും സാംസ്കാരികവുമായ തടസ്സങ്ങളെ മറികടക്കുന്നു. ഒനേസിമസിന്റെ പരിവർത്തനം വിശ്വാസത്തിന്റെ പരിവർത്തന ശക്തിയെ സൂചിപ്പിക്കുന്നു. ഈ പരിവർത്തനം ക്രിസ്ത്യൻ സമൂഹത്തിനുള്ളിലെ ബന്ധങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന് പോൾ എടുത്തുകാണിക്കുന്നു. വ്യക്തികളോടുള്ള പൗലോസിന്റെ ആഴത്തിലുള്ള ശ്രദ്ധയും ബന്ധങ്ങളെയും സമത്വത്തെയും കുറിച്ചുള്ള ആദ്യകാല ക്രിസ്ത്യൻ ഗ്രാഹ്യത്തെയും കാണിക്കുന്ന ഒരു വ്യക്തിഗത കത്ത് എന്ന നിലയിൽ ഫിലേമോന്റെ പുസ്തകം വേറിട്ടു നിൽക്കുന്നു.